പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വിവോയുടെ flagship phone X three hundred Pro എന്ന മോഡല് ചൈനയിൽ പുറത്തിറങ്ങിക്കഴിഞ്ഞു. ഇന്ത്യയിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ രണ്ടാം തീയതി ലോഞ്ച് ചെയ്യുമെന്നാണ് കമ്പനി പറയുന്നത്. ഇതിൻ്റെ ഡെമോ പീസൊക്കെ മിക്കവാറും കടകളിലെത്തിയിട്ടുണ്ട്. തിരുവനന്തപുരം ന്യൂ മുന്നീസിൽ പ്രദർശിപ്പിച്ചിട്ടുള്ള ഡെമോ പീസാണിത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാം. ക്യാമറയ്ക്ക് വളരെയധികം പ്രാധാന്യം നൽകിക്കൊണ്ട് വിവോ ഇറക്കിയിരിക്കുന്ന മോഡലാണിത്. ഇരുന്നൂറ് എം ബിയുടെ ടെലിഫോട്ടോയും അൻപത് എം ബിയുടെ മെയിൻ ക്യാമറയും അൻപത് എം ബിയുടെ അൾട്രാ വൈഡ് ക്യാമറയുമാണ് ഇതിനകത്ത് നൽകിയിരിക്കുന്നത്. ഇതിൽ നൽകിയിരിക്കുന്ന ഇരുന്നൂറ് എം ബി ക്യാമറ സാംസങ് ഡിസൈൻ ചെയ്തതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ പ്രൈമറി ക്യാമറ അമ്പത് എം ബി സോണിയാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. സെയ്സ് എന്ന ജർമ്മൻ കമ്പനിയാണ് ഇതിൻ്റെ ലെൻസ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഈ വീഡിയോ ഷൂട്ടിങ് എയ്റ്റ് കെ വരെ ചെയ്യാവുന്നതാണ്. എയ്റ്റ് കെയിൽ മുപ്പത് എഫ് പി എസും ഫോർ കെയിൽ നൂറ്റി ഇരുപത് എഫ് പി എസും വെച്ച് വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഫ്രണ്ട് ക്യാമറ അൻപത് എം ബി വൈഡ് ആംഗിൾ ക്യാമറയാണ് തന്നിരിക്കുന്നത്. അതിനകത്ത് ഫോർ കെ വരെ നമുക്ക് ഷൂട്ട് ചെയ്യാൻ കഴിയും. ഇതിൻ്റെ പ്രോസസ്സറിലേക്ക് വരികയാണെങ്കിൽ മീഡിയ ടെക്കിൻ്റെ ഡിമെൻസിറ്റി ഒൻപതിനായിരത്തി അഞ്ഞൂറാണ് നൽകിയിരിക്കുന്നത്. ത്രീ എൻ എം പ്രോസസ്സറാണ്. ഇതിൻ്റെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം വരുന്നത് ആൻഡ്രോയിഡ് പതിനാറ് ബേസ്ഡ് ആയിട്ടുള്ള ഒറിജിൻ ഒ എസ് സിക്സ് ആണ് വരുന്നത്. ഇതിൻ്റെ ഡിസ്പ്ലേയിലേക്ക് വരികയാണെങ്കിൽ ആറ് പോയിൻറ്റ് ഏഴ് എട്ട് inch L T P O AMOLED display ആണ് ഇതിനകത്ത് വരുന്നത്. അതുപോലെ തന്നെ നാലായിരത്തി അഞ്ഞൂറ് നിറ്റ്സ് പീക്ക് ബ്രൈറ്റ്നസ്സും നൽകുന്നുണ്ട്. അർമോർ ഗ്ലാസ് ലെവൽ ഫോറിൻ്റെ പ്രൊട്ടക്ഷനും നൽകുന്നുണ്ട്. ബാറ്ററിയിലേക്ക് വരികയാണെങ്കിൽ ആറായിരത്തി അഞ്ഞൂറ്റി പത്ത് എം എ എച്ച് ബാറ്ററി നൽകുന്നുണ്ട്. തൊണ്ണൂറ് വാട്ടിൻ്റെ വയേർഡ് ചാർജും നാൽപ്പത് വാട്ടിൻ്റെ വയർലെസ് ചാർജും സപ്പോർട്ട് ചെയ്യുന്നു. അതുപോലെ I P sixty eight, I P sixty nine dust and water resistance provide ചെയ്യുന്നുണ്ട്. ഇതിനകത്ത് കണക്ടിവിറ്റി ഫൈവ് ജി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വൈഫൈ സെവൻ ആണ് തരുന്നത്. ബ്ലൂടൂത്ത് ഫൈവ് പോയിൻറ്റ് ഫോർ വെർഷനാണ്. എൻ എഫ് സി തരുന്നുണ്ട്. അതുപോലെ തന്നെ I R blaster തരുന്നുണ്ട്. അൾട്രാസോണിക് ഫിംഗർ പ്രിൻറ്റ് സെൻസറുമാണ് ഇതിനകത്ത് നൽകിയിരിക്കുന്നത്. ഐഫോണിൻ്റെ പ്രോ സീരീസിനെയോ അല്ലെങ്കിൽ സാംസങ്ങിൻ്റെ എസ് സീരീസിനെയോ ഒക്കെ കടത്തിവെട്ടാൻ പാകത്തിലുള്ള ക്യാമറ സംവിധാനമാണ് ഇതിനകത്ത് ഒരുക്കിയിരിക്കുന്നത്. ക്യാമറയ്ക്ക് വേണ്ടി ഒരു പ്രത്യേക ഇമേജിംഗ് ചിപ്പ് തന്നെ ഇവർ നിർമ്മിച്ചിട്ടുണ്ട്. അതുപോലെ ഒരു അഡീഷണൽ ആയിട്ടൊരു കിറ്റ് നൽകുന്നുണ്ട്. ഏകദേശം ഇരുപത്തിയൊന്നായിരം രൂപ വിലയുള്ള ഒരു ക്യാമറ കിറ്റും കൂടി ഇതിനകത്ത് നൽകുന്നുണ്ട്. മൊബൈൽ ഫോട്ടോഗ്രാഫി ആഗ്രഹിക്കുന്നവർക്കും വ്ളോഗിംഗ് ചെയ്യുന്നവർക്കും ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലുമൊക്കെ പോസ്റ്റ് വീഡിയോ പോസ്റ്റ് ചെയ്യുന്നവർക്കുമൊക്കെ ഉപകാരപ്പെടുന്ന ഒരു നല്ല ക്യാമറ ഫോണാണ് വിവോയുടെ എക്സ് ത്രീ ഹൺഡ്രഡ് പ്രോ എന്ന ഈ മോഡൽ. ഇതിൻ്റെ വില വരുന്നത് ഏകദേശം ഒരു ലക്ഷം രൂപയാണ് വില വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ക്യാമറ കിറ്റ് അഡീഷണലായിട്ട് പൈസ കൊടുത്ത് വാങ്ങേണ്ടതാണ്, ഇതിനോടൊപ്പം വരുന്നില്ല. അതുപോലെ ചാർജർ ബോക്സിനകത്ത് തരുന്നുണ്ട്. അതുപോലെ ദൂരെയുള്ള ഒബ്ജക്റ്റുകൾ സൂം ചെയ്യുന്നത് വളരെ കൃത്യതയോടുകൂടി നമുക്ക് ഷൂട്ട് ചെയ്യാൻ കഴിയും. വളരെ ക്ലിയറായിട്ടുള്ള ഫോട്ടോയും എടുക്കാൻ കഴിയും. ഓക്കെ.